കുരിശിൻ തൊട്ടിയിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു.
നൽകി, ഒപ്പം തെളിനീർ തെളിച്ചും നൽകി.
ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ മണിയുടെ ഒരു കാഴ്ച കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുറവിലങ്ങാട് മർത്ത മറിയം ചർച്ചിലാണ്. ഞാനിവിടെ മൂന്ന് നോമ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയതാണ്. അപ്പോഴാണ് വളരെ ശബ്ദത്തിൽ തന്നെ ഇവിടുത്തെ മണികൾ മുഴങ്ങുന്ന ശബ്ദം കേട്ടത്. അവിടെ ആളുകൾ കൂടി നിൽക്കുന്നത് കണ്ടു. എന്നാൽ പിന്നെ ഈ മണികളെപ്പറ്റി ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തേക്കാമെന്ന് കരുതിയാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. ഈ മണിമാളിക എന്ന് പറയുന്നത് 1910 നിർമ്മിച്ചതാണ്. ഇത് 1910 നിർമ്മിച്ചതിന് ശേഷം 1911 ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന 3 മണികളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവയ്ക്ക് ഒന്നിന് 1660 കിലോഗ്രാമും ഒന്നിന് 1173 കിലോഗ്രാമും മറ്റൊന്നിന് 710 കിലോഗ്രാമും ഭാരമുണ്ടെന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ 1829 1317 അതുപോലെ തന്നെ 866 കിലോഗ്രാമും ഭാരം ഇതിനുണ്ട് ഉള്ളതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 6 അടി ഉയരം ഈ മണികൾക്കുണ്ട്. അതുപോലെ തന്നെ ഈ മണികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ഒരുപാട് പ്രത്യേകതകളുള്ള മണികളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ സപ്തസ്വരങ്ങൾ വായിക്കാൻ കഴിയും എന്നതാണ് ഈ മണികളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഈ മണികൾ സാധാരണയായി നമുക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചവിട്ടിയാണ് ഈ മണികൾ അടിക്കുന്നത്. ചവിട്ടിയും അതുപോലെ തന്നെ വലിച്ചും ഒക്കെയാണ് ഈ മണികൾ അടിക്കാൻ സാധിക്കത്തുള്ളൂ. അത്രയും ഭാരമുണ്ട്, അത്രയും വലിപ്പമുള്ള 3 മണികളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ മണികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ മണികളെന്ന് അറിയപ്പെടുന്നതും ഇവ തന്നെയാണ്. അതുപോലെ തന്നെ ഇവയ്ക്ക് പേര് വിട്ടിട്ടുണ്ട്. പേര് ഒന്നിന് ഇമ്മാനുവേൽ എന്നും മറ്റൊന്ന് സെൻറ്റ് മേരി മേജർ എന്നും ഒന്നിന് സെൻറ്റ് ജോസഫ് മണി എന്നുമാണ് അറിയപ്പെടുന്നത്. ഇത് അന്ന് 1911 ജർമ്മനിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇവയ്ക്ക് 30,000 രൂപയായിരുന്നു ഇവയുടെ വില. അത് തെളിയിക്കുന്ന ബില്ല് ഇപ്പോഴും പള്ളിയുടെ മ്യൂസിയത്തിനകത്ത് വെച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഈ മണികളുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ മണി ഈ പ്രദേശത്തോ അല്ലെങ്കിൽ ഇവിടെ വേറെ എവിടെയെങ്കിലും ഉള്ളതായിട്ടോ എൻ്റെ അറിവിലില്ല. അപ്പം ഈ ഒരു മണിയുടെ പ്രത്യേകത ഒന്ന് നിങ്ങളെ കാണിക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. ഈ മണികൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും കുറവിലങ്ങാട് മർത്താമറിയം ചർച്ചിൽ എത്തിക്കഴിഞ്ഞാൽ മണികൾ കാണാൻ സാധിക്കും. ഈ കുറവിലങ്ങാട് മർത്താമറിയം ചർച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ വലിയ ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ്. അതുപോലെ തന്നെ വളരെ റയറസ്റ്റായിട്ടുള്ള, അത് പറഞ്ഞ് ലൂർദിലെ മാതാവിൻ്റെ പള്ളി പോലെ തന്നെ വളരെ റെയറസ്റ്റ് ആയിട്ടുള്ള ഒരു ചർച്ച് ആണ് കുറവിലങ്ങാട് മർത്താ മറിയം ചർച്ച്. ഇവിടുത്തെ മാതാവിനെ മുത്തിയമ്മ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വളരെ പുരാതനമായ അതുപോലെ തന്നെ പാരമ്പര്യമുള്ള ഒരു പള്ളിയാണിത്. സീറോ മലബാർ ചർച്ചിന് കീഴിൽ ഉള്ള പാലാ രൂപതയ്ക്ക് കീഴിലുള്ള പള്ളിയാണ് കുറവിലങ്ങാട് ചർച്ച്. അതുപോലെ തന്നെ ആദ്യമായി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി ലഭിച്ച പള്ളിയും കുറവിലങ്ങാട് പള്ളിയാണ്. അപ്പോൾ ഈ മണികളുടെ കാഴ്ചകളും ഇതിൻ്റെ മണികളുടെ ഈ മണിമാളികയുടെ പ്രത്യേകതയുമാണ് നിങ്ങളെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതിനാണ് ഈ വീഡിയോ ചെയ്തത്. ഇതുകൊണ്ട് ആൾക്കാർ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ചവിട്ടി തന്നെയാണ് ഇവ അടിക്കുന്നത്. ഒരുപാട് ആളുകൾ കൂടി നിൽപ്പുണ്ട് ഇവ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പലോട്ടം, അതുപോലെ തന്നെ മൂന്ന് നോമ്പൊക്കെ അതിൻ്റെ തിരുനാളിനാണ് ഞാനിവിടെ എത്തിയത്. മൂന്ന് നോമ്പ് തിരുനാൾ, അതുപോലെ തന്നെ ഇവിടുത്തെ കപ്പലോട്ടം കുറവിലങ്ങാട് വളരെ ഫേമസ് ആയിട്ടുള്ളതാണ്. അതിന് ഒരുപാട് ആളുകൾ ഒക്കെ എത്തുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പള്ളി സന്ദർശിക്കാൻ ശ്രമിക്കുക. ഇവിടെ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവയെല്ലാം ആസ്വദിക്കാനും കാണുവാനും സാധിക്കും.